ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ തേർഡ് ഓണർഷിപ്പിലാണ് നല്ലൊരു വാഹനം ഉള്ളത്. വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടി, ജെന്യൂൻ കിലോമീറ്റർ ആട്ടോ. മേജറായ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും ഡീസൽ വേരിയന്റ് ആണ്. ഏകദേശം ഒരു പതിനഞ്ച് ടു പതിനാറ് വരെ മൈലേജും കിട്ടും. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. സിക്സ് ഗിയർ വരുന്ന വാഹനം കേട്ടോ.
ഒരു വാഹനത്തിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നല്ല പക്ക നീറ്റ് കണ്ടീഷൻ ആട്ടോ. എവിടെ ഒരു തുള്ളി സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. അത്രയും വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം കേട്ടോ. മേജറായുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളും പക്ക കണ്ടീഷനാണ്. പിന്നെ ബാക്കത്തെ ഒരു വ്യൂ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ ആകെ അറുപതിനാ അറുപത്തി ഒന്നായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ അവൈലബിൾ ആട്ടോ. പിന്നെ ടയേഴ്സിന്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയേഴ്സ് ബാക്ക് ടയേഴ്സ് ഏകദേശം ആവറേജ് ഉള്ളൂ. ഫ്രണ്ട് ഒരു അറുപത് എഴുപത് ശതമാനം ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇന്റീരിയറിന്റെ സൈഡ് നോക്കുമ്പോൾ ദാ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇന്റീരിയർ സൈഡും കാര്യങ്ങളും അത്യാവശ്യം നല്ല വൃത്തിക്കാണ്. ഇത് ഇതിൽ ബേസ് വേരിയന്റ് ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ രണ്ട് ഡോർ വിൻഡോ വരുന്നുള്ളൂ. പിന്നെ അഡീഷണൽ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ്. ബാക്ക് ആയാലും അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ കേട്ടോ. പിന്നെ സിക്സ് ഗിയർ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന വാഹനമാണ്. ഡീസൽ വേരിയന്റ് ആട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് ടു പതിനാറ് വരെയൊക്കെയാണ് ഈ വാഹനത്തിന്റെ മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇന്റീരിയറിന്റെ സൈഡൊക്കെ വരുമ്പോൾ, എൻജിൻ റൂമിന്റെ സൈഡൊക്കെ വരുമ്പോൾ, പിന്നെ ഈ വാഹനത്തിന്റെ എൻജിൻ റൂമൊക്കെ നോക്കുമ്പോൾ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. പിന്നെ മെയിൻ അപ്രോണ് ചേസിന്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ ആക്സിഡന്റ് ആയിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അങ്ങനെ കറക്റ്റ് കമ്പനി അതേപോലെ കേട്ടോ വാഹനം മെയിൻറ്റെയിൻ ചെയ്തത്. പിന്നെ ആകെ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. അതേ അതിന്റെ ഒരു ക്വാളിറ്റിയിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ട്. എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയർ ആയാലും ബോഡി മൊത്തം പക്ക കണ്ടീഷനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തത്.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രൈസ് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഏകദേശം ഒരു ഇരുപതോളം വാഹനം നമുക്ക് അതിൽ സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിഞ്ഞവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.